Hello guys, welcome back to my channel. വളരെ വേദനയുള്ള ഒരു വാർത്തയാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത് ഇന്ന്. ഇത് ഒരു വീട്ടിലെ രണ്ട് മക്കളാണ്. മാന്നാർ രാജേഷ് കുമാറിൻ്റെയും ഭാര്യ രാജിയുടെയും രണ്ട് മക്കളാണ് ഒരുപോലെ അവർക്ക് നഷ്ടമായിരിക്കുന്നത്. രണ്ടും വാഹന അപകട ആണ്. എങ്ങനെ ഇത് പറയാൻ പോകുന്ന സത്യം പറഞ്ഞാൽ പറ്റുന്നില്ല. എങ്ങനെ ആ മാതാപിതാക്കൾ ഇത് സഹിക്കും? കഴിഞ്ഞ വർഷം ഇളയ മകനായ പൃഥ്വിരാജ് വാഴക്കൂട്ടം ചെന്നിത്തല ആ റോഡിലൂടെ പോകവേ സ്കൂട്ടർ ഇലക്ട്രിക് പോസ്റ്റിലേക്ക് ഇടിച്ചു കയറി. അങ്ങനെ ഉണ്ടായ അപകടത്തിലാണ് പൃഥ്വിരാജ് മരിക്കുന്നത്. അപ്പോൾ അവരുടെ ഏക പ്രതീക്ഷ എന്ന് പറയുന്നത് മൂത്ത മകനായ രാംരാജായിരുന്നു. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വലിയൊരു പിന്നെ ബസ്സും പിക്കപ്പുമായിട്ട് കൂട്ടിയിടിച്ച ആക്സിഡൻറ്റിൽ ആ കുട്ടിയും രാംരാജും മരണമടഞ്ഞു. ഇത് മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ദൈവം കൊടുത്ത ഒരു വിധിയായിരിക്കാമല്ലേ. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവരെങ്ങനെ സഹിക്കും? എല്ലാ മാതാപിതാക്കളും അവരവരുടെ മക്കൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. ഒരു കുടുംബത്തിൽ മക്കളാണ് അവർക്കെല്ലാം. മക്കൾക്ക് വേണ്ടിയാണ് അവരുടെ ജീവിതം ഉഴിഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മാതാപിതാക്കൾ ഇനിയുള്ള മുന്നോട്ടുള്ള ജീവിതം അവരുടെ വളരെ വേദനാജനകമായിരുന്നു. ദൈവം ഒന്ന് കണ്ണ് തുറന്നിരുന്നെങ്കിൽ എന്ന് നമ്മളിപ്പോൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുകയാണല്ലേ. രണ്ട് മക്കളും, ഇളയ മകൻ പോയപ്പോൾ അതിൻ്റെ വേദനയൊന്നും മാറിയില്ല. അത് ഇവരെ ഒരുപാട് വേദന ഉളവാക്കിയതാണ്. അപ്പോൾ അവരുടെ ഏക ആശ്രയം അവരുടെ മൂത്ത മോനായിരുന്നു. പക്ഷേ ഇപ്പോൾ വലിയൊരു അപകടം, ബസ്സും കാറും തമ്മിൽ, ബസ്സും പിക്കപ്പും തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മൂത്ത മകനായ രാംരാജും മരണമടഞ്ഞു. ഇനിയുള്ള പ്രതീക്ഷ അവരുടെ രണ്ട് മക്കളും മരണമടഞ്ഞു. ഭയങ്കരമായിട്ടും ആ മാതാപിതാക്കൾക്ക് പിടിച്ചു നിൽക്കാനുള്ള ശക്തി കൊടുക്കണേ ദൈവമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. വളരെ വിഷമമുള്ളൊരു വാർത്തയാണ്. ഇപ്പോൾ ഈ അടുത്ത കാലങ്ങളിലായിട്ട് ഒരുപാട് മരണങ്ങളാണ് നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ കേൾക്കാനിട വരുന്നത്. കുട്ടികളായാലും മുതിർന്നവരായാലും എന്നും ഓരോ മരണങ്ങളാണ് നമ്മുടെ ചെവിയിലെത്തുന്നത് അല്ലേ. ഇത് നോക്കി വല്ലാത്ത വിധിയാണ്. ഈ കഴിഞ്ഞ വർഷവും ഈ വർഷവും അടുത്തടുത്ത് ഒരു കുടുംബത്തിൽ തന്നെ രണ്ട് പേര്, രണ്ട് സഹോദരങ്ങൾ പൊലിഞ്ഞു പോയിരിക്കുകയാണ്. വളരെയധികം വിഷമമുള്ളൊരു വാർത്തയാണ്. ഈ വാഹനങ്ങൾ ഉള്ളവരും ഓട്ടിക്കുന്നവരും ഒക്കെ വളരെയധികം ശ്രദ്ധിക്കുക, സ്പീഡ് കുറച്ച് വാഹനങ്ങൾ ഓട്ടിക്കുക. പിന്നെ ഏത് നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും ഇങ്ങോട്ട് എതിരെ വരുന്ന വാഹനം നമ്മളെ ഇടിക്കുക, അതൊക്കെ ഒരു വിധിയാണല്ലേ. ദൈവം തരുന്ന ഓരോ വിധിയായിരിക്കാം. പക്ഷേ ഇങ്ങനെയുള്ള വിധികൾ ദൈവം ആർക്കും കൊടുക്കാതിരിക്കട്ടെ.
പൊന്നുപോലെ പോറ്റി വളർത്തി ഇത്രയൊക്കെ വലുതാക്കി കൊണ്ടുവന്ന് എന്തെല്ലാം പ്രതീക്ഷകളായിരിക്കും ഒരമ്മയ്ക്കും അച്ഛനും മക്കളിലുണ്ട് ഉള്ളതല്ലേ. അവരെ ഇത്രയൊക്കെ വളർത്തി വലുതാക്കി കൊണ്ടുവന്ന് ദൈവം പെട്ടെന്ന് അവരെ തിരിച്ചെടുക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു വേദന പറഞ്ഞറിയിക്കാൻ പറ്റില്ല അല്ലേ. ആർക്കും ഇങ്ങനൊരു വിധി ദൈവം കൊടുക്കരുത്. ഇങ്ങനൊരു പരീക്ഷണം ഒരു മാതാപിതാക്കൾക്കും കൊടുക്കരുത്. അപ്പോൾ വീഡിയോ കണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.